അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നജസ് എങ്ങനെ നീക്കണമെന്നുള്ളതാണ്. നിസ്കാരത്തിന്റെ ഷർത്ത് പറയുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും, സ്ഥലം, ശരീരം, വസ്ത്രം ഇവയെല്ലാം നജസിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. അപ്പോൾ ശരീരം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ശുദ്ധിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ വസ്ത്രവും പരമാവധി നമ്മൾ ശുദ്ധീകരിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോകുന്നൊരു ഭാഗമാണ് സ്ഥലം. സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, ഒരു സ്ഥലത്ത് ഉദാഹരണത്തിന് മൂത്രം ആയിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ശുദ്ധീകരിക്കണമെന്ന് നാം നോക്കുകയാണെങ്കിൽ, ആ സ്ഥലം ആ നജസ് മുഴുവനായും വലിച്ചെടുക്കുന്ന ഭാഗമാണെങ്കിൽ ആ വലിച്ചെടുത്ത സ്ഥലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. മറിച്ച് വലിച്ചെടുക്കാത്ത ടൈൽസ് അതുപോലുള്ള കാർപ്പറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവിടെയുള്ള നജസ് മുഴുവനായും നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളവിടെ വെള്ളമൊഴിച്ച് വൃത്തിയാക്കാൻ കഴിയുകയുള്ളൂ. ഇത് നമ്മുടെ ശ്രദ്ധയിൽ കൂടുതലായിട്ടുണ്ടാകണം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അമലുകൾ പൂർത്തിയാകണമെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലം, ശരീരം, വസ്ത്രം ഇത് മൂന്നും നജസിൽ നിന്ന് ശുദ്ധിയാകണം. അള്ളാഹു തആല നമ്മളെ ഈ ദുനിയാവിൽ നജസിൽ നിന്നും അതുപോലുള്ള നമ്മളെ എല്ലാ മോശമായ ചിന്തകളിൽ നിന്നും നമ്മളെ അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും.